വിവാഹമോചനത്തിന് കോടതി മുഖേന നോട്ടീസ് നൽകിയതിന്റെ വൈരാഗ്യത്തിൽ ഭാര്യയെ ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ പോലീസ് പിടികൂടി.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം.
ചടയമംഗലം പെരിങ്ങള്ളൂർ ശ്രീവിലാസത്തിൽ കൃഷ്ണകുമാറിനെയും അനുജൻ വിനോദ് കുമാറിനെയുമാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ പെരിങ്ങള്ളൂർ ശ്രീവിലാസത്തിൽ ജയകുമാരിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജയകുമാരിക്ക് മറ്റൊരാളുമായി അവിഹിത ബന്ധമുണ്ടെന്നാരോപിച്ച് ഏറെ നാളുകളായി ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി ഒരു വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വിവാഹബന്ധം വേർപെടുത്തുന്നതിനു വേണ്ടി കോടതി മുഖാന്തരം ജയകുമാരി ഭർത്താവിന് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെ കൃഷ്ണകുമാറും അനുജൻ വിനോദ് കുമാറും ചേർന്ന് വീട്ടിൽ വെച്ച് ജയകുമാരിയെ മുളവടി കൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ജയകുമാരിയുടെ തല പൊട്ടുകയും ഇരുകാലുകളും ഒടിയുകയും ചെയ്തു. ജയകുമാരിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയാണ് ജയകുമാരിയെ രക്ഷിച്ചത്. ജയകുമാരിയുടെ തലയ്ക്ക് ഇരുപത്തിയഞ്ച് തുന്നലുകൾ വേണ്ടി വന്നു മുറിവ് തുന്നിച്ചേർക്കാൻ. സംഭവത്തിലെ പ്രതികളായ ജയകുമാറിനെയും വിനോദ് കുമാറിനെയും തട്ടത്തുമലയിൽ നിന്നും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.